ഇന്നലെ ലാലേട്ടൻ ക്ലാസിക്കൽ ഡാൻസ് എല്ലാം കൂടെയൊക്കെ മിക്സ് ചെയ്ത്, മോഹിനിയാട്ടവും എല്ലാം കൂടെയൊക്കെ മിക്സ് ചെയ്തൊരു കിടിലൻ ഐറ്റം ചെയ്യാനായിട്ട് അപ്സരയോടും നമ്മുടെ ജിന്റോയോടും പറഞ്ഞപ്പോൾ സത്യം പറയാലോ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇപ്പം ഞാനൊരു പ്രൊമോ കണ്ട് എന്റെ പൊന്നെ, ഇതത് കണ്ടുടനെയുള്ള എന്റെ ഒരു റിയാക്ഷനാണ്. ഒന്നും പറയാനില്ല, ഗംഭീരമെന്നല്ല, അതിനെ വിശേഷിപ്പിക്കാൻ വാക്കുകളില്ല, അതിഗംഭീരം. അപ്സര ജിന്റോ രണ്ടുപേരും തകർത്തു കേട്ടോ. അപ്സര പിന്നെ പറയേണ്ട ഒരു കിഡിലൻ ഡാൻസറാണ്. അതോടൊപ്പം ജിന്റോ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഈ ജിന്റോ വന്നിങ്ങനെയൊക്കെ കളിക്കുമെന്ന്. ഗംഭീരമെന്ന് വെച്ചാൽ സീസൺ 6-ലെ ഒരു നൈസായിട്ടുള്ള ഒരു മൊമെന്റ് ആയിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ ഈ ഒരു ഡാൻസ്. ഒരു സംശയം അതിനകത്ത് വേണ്ട. നമ്മൾ എക്കാലവും ഓർമ്മിക്കാൻ പോകുന്ന ഒരു എപ്പിസോഡുമായിരിക്കും ഇന്ന്. കാരണം ജിന്റോയും അപ്സരയും കൂടെ തകർത്തിളഞ്ഞെന്നേ. എന്നാ ഒരു ഡാൻസാണ്, ഒന്നും പറയാനില്ല. കിടുക്കാച്ചി പെർഫോമൻസ്. ശരിക്കും നല്ല ടാലന്റ് ഉള്ള രണ്ട് കണ്ടസ്റ്റൻസ് ആണെന്ന് ഇന്ന് അവർ വീണ്ടും വീണ്ടും പ്രൂവ് ചെയ്തിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.